ഇപ്പോൾ fireforce ഇൻ്റെ ജില്ലയിലെ യൂണിറ്റുകൾ, തൊട്ടടുത്തുള്ള ജില്ലയിലെ യൂണിറ്റുകൾ, എയർപോർട്ട് യൂണിറ്റ് ഇതൊക്കെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും എല്ലാവരും കൂട്ടായി തന്നെ നടത്തിയിട്ടുണ്ട്.
ഈ പറഞ്ഞ മിനിസ്റ്റർ പറഞ്ഞ ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള കറക്റ്റീവ് മെഷേഴ്സ് ഉണ്ടാവും.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഞങ്ങളെല്ലാവരും എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും.
നമസ്കാരം. ആ, kozhikode ആ, പുതിയ സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായ കെട്ടിടം ഇപ്പോൾ ആ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആ, മുഹമ്മദ് റിയാസ് സന്ദർശിച്ചിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. ഈ ഒരു കാര്യത്തിൽ ആ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ കളക്ടറോട് കൃത്യമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം മാത്രം കൂടുതൽ വിശദമായ കാര്യങ്ങൾ പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെയുള്ള തൊഴിലാളികളുടെയും മറ്റ് കച്ചവടക്കാരുടെയും എല്ലാവരുടെയും ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ആ, ഭാവിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്?
വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് അടുത്ത നടപടികൾ?
അല്ല, ഇന്നലെ തീപിടുത്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളും ഏഹ്, ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ fireforce ഇൻ്റെ ജില്ലയിലെ യൂണിറ്റുകൾ, തൊട്ടടുത്തുള്ള ജില്ലയിലെ യൂണിറ്റുകൾ, എയർപോർട്ട് യൂണിറ്റ് ഇതൊക്കെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും എല്ലാവരും കൂട്ടായി തന്നെ നടത്തിയിട്ടുണ്ട്. ഏഹ്, ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അത് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് കലക്ടർ നൽകേണ്ടതുണ്ട്. കലക്ടറോട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുവെ ഏഹ്, സൂചിപ്പിച്ചിട്ടുണ്ട്. കലക്ടർ പറഞ്ഞത് അങ്ങനെയാണ്, ചീഫ് സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് കൂടി വന്ന് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം.
ഇത്തരത്തിൽ വലിയൊരു അനധികൃത നിർമ്മാണം നടക്കുമ്പോൾ പോലും കോർപ്പറേഷന്റെ കണ്ണിലൊക്കെ പെടുത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് ആലോചിക്കേണ്ട. ഇപ്പം നമ്മളെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഇതിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടലുകൾ നടത്തി വരികയാണ്. ഏഹ് ഇനി വിശദമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർ ഭാഗത്ത് നിന്ന് വന്നതിന് ശേഷം മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് പോകാം.
നിരവധി ജീവനക്കാർ
പിന്നെ നമ്മുടെ ഈ കെട്ടിടത്തിന്റെ ഇനി തുറന്ന് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു. അതിൻ്റെ മറ്റ് സ്റ്റെബിലിറ്റി ഒക്കെ പരിശോധിക്കാനും വിവിധ വകുപ്പുകളുടെ ഏഹ്, ഉത്തരവാദിത്തപ്പെട്ടവരോട് വന്നിട്ടുണ്ട്. നിയമപരമായി എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകും.
ഈ
ഈ താഴത്തെ കടകളിലൊക്കെ നിരവധി വ്യാപാരികളുണ്ട്. അപ്പോൾ അവർ അവരുടെ ഒരു പ്രശ്നം പറയുന്നത്.
ജീവനക്കാരും ഉണ്ട്.
അതെ, ഇപ്പൊ ലോട്ടറി ആയി ബന്ധപ്പെട്ട് കച്ചവടം നടത്തുന്നവരുടെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ പരിശോധിക്കുക. അതിൽ ആർക്കും ഒരു പ്രയാസമില്ലാത്ത നിലയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തു പോകേണ്ടതുണ്ട്. ഓക്കെ,
ബീച്ച് ഫയർ സ്റ്റേഷന്റെ
നമുക്ക് നോക്കാം, ബാക്കി കാര്യം പരിശോധിക്കാമല്ലോ. ഏ
സംശയിക്കുന്നുണ്ടോ? നേരത്തെ ഒരു പാർട്ട്ണർ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ എന്തെങ്കിലും
അല്ല, ഞാൻ ഈ റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് വന്നിട്ടാണല്ലോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഞങ്ങളെല്ലാവരും എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും.
ബലക്ഷ ബലക്ഷയവുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ ബാക്കി നിയമപരമായി പരിശോധിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
നാശനഷ്ടങ്ങൾ
പിന്നെ ഇതിന്റെ സ്റ്റെബിലിറ്റി, ബിൽഡിങ്ങിന്റെ സ്റ്റെബിലിറ്റിയെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാനും ആ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി.
നാശനഷ്ടങ്ങളുടെ കണക്ക്.
ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ബാക്കി കലക്ടർ റിപ്പോർട്ട് വന്നിട്ട് ചെയ്യാം.
എന്താ പറയുന്നത്? അല്ല.
അല്ല, പ്രതിഭരണമുള്ള സമയത്ത് തന്നെ അറിയാം ഇത്തരത്തിൽ ഒരുപാട് കെട്ടിടങ്ങൾ ഓഡിറ്റിംഗ് നടത്തണം എന്നുള്ള ഒരു നിർദ്ദേശം നേരത്തെ ഉണ്ടായിരുന്നു.
ആ.
നമുക്ക് മിഠായി തെരുവിൽ തീപിടുത്തമുണ്ടായ സമയത്ത് ഉൾപ്പെടെ. പക്ഷെ കൃത്യമായ ഒരു ഓഡിറ്റിംഗ് നടക്കുന്നില്ല എന്നതിന്റെ സൂചനയല്ലേ ഇത്തരത്തിൽ എക്സ്റ്റൻഷനൊക്കെ കെട്ടിടങ്ങൾ ഉണ്ടാകും?
അല്ല അല്ല, അതില് മിഠായി തെരുവിലെ തീപിടുത്തമുണ്ടായ സമയത്ത് നേരത്തെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സമയമാണല്ലോ ജനപ്രതിനിധികളൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ തുടർച്ചയായി തീപിടുത്തമുണ്ടായപ്പോഴാണ് അവിടുത്തെ പരിഷ്കരണം നടത്തുന്ന സമയത്ത് കം- പൂർണ്ണമായ റീവയറിങ്ങും അതിൻ്റെ എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടാണ് അവിടുത്തെ നവീകരണം നടന്നത്. അതുപോലെ ഇനിയും ഏതെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി, നമ്മൾ ഇവിടെയൊന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല ഇതുവരെ. ഉണ്ടെങ്കിൽ തുടർന്നത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ മിനിസ്റ്റർ പറഞ്ഞ ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള കറക്റ്റീവ് മെഷേഴ്സ് ഉണ്ടാവും.
മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറി അടക്കം കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി പറയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുന്നത്. മന്ത്രി അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പി എസ് ആയിട്ടുള്ള മുൻ എം എൽ എ പ്രദീപ് കുമാറും ഇതോടൊപ്പം തന്നെ സംസാരിച്ചിരുന്നു. അദ്ദേഹവും പറഞ്ഞത് തന്നെയാണ്. മുൻപ് മിഠായിത്തെരുവിൽ ഇടയ്ക്കിടെ തീപിടുത്തം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മിഠായിത്തെരുവിൽ സമൂലമായ മാറ്റം കൊണ്ടുവന്നു, വലിയ രീതിയിലുള്ള നവീകരണം നടത്തിയിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിലുള്ള നവീകരണം ഇത്തരത്തിൽ ഇവിടെ Kozhikode പുതിയ ബസ് സ്റ്റാൻഡിൽ നടത്തേണ്ടതുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി ഇത്തരത്തിൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. Kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.